നമസ്തേ, ഞാൻ doctor Anusree from Leelajani Ayurcare. നമ്മൾ മലയാളികൾ ഏറെക്കുറെ തന്മാത്ര എന്ന സിനിമയിലൂടെയാണ് അൽഷിമേഴ്സ് ഡിസീസിനെ പറ്റി ആദ്യമായി അറിഞ്ഞിരിക്കുന്നത് അല്ലേ? എന്താണ് ഈ അൽഷിമേഴ്സ് ഡിസീസ് എന്നുള്ളതിനെ പറ്റി ഇന്ന് നമുക്കൊന്ന് നോക്കാം. അൽഷിമേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഏവർക്കും അറിയാം, നമ്മുടെ ബ്രെയിനിന് സംഭവിക്കുന്ന ഒരു അസുഖമാണ്. ബ്രെയിൻ എന്ന് പറയുന്നത് ഒരുപാട് സെൽസ് കൊണ്ട് കണക്റ്റീവ് ടിഷ്യൂസ് ഒക്കെ കൊണ്ട് തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഒരു ഓർഗനാണ്. അപ്പൊ ഈ ഓർഗൻ ഉണ്ടാവുന്ന സെൽസിന്റെ ഡാമേജ്, അതല്ലെങ്കിൽ സെൽസ് ഡീജനറേഷൻ അവസ്ഥയിലോട്ട് പോകുന്ന ഒരവസ്ഥ, അതല്ലെങ്കിൽ നമ്മുടെ സെൽസ് ഡെത്തായി പോകുന്ന ഒരവസ്ഥ, ഇതിനെയാണ് നമ്മൾ അൽഷിമേഴ്സ് ഡിസീസ് എന്ന് പറയുന്നത്. അൽഷിമേഴ്സിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഓർത്തെടുക്കാൻ പറ്റാത്ത അവസ്ഥ, പല കാര്യങ്ങളായിരിക്കാം, കാരണങ്ങളായിരിക്കാം, ഇതൊന്നും നമുക്ക് ഓർത്തെടുക്കാൻ പറ്റാതെ പോകും. അതോടൊപ്പം തന്നെ മൂഡ് സ്വിങ്സ്, ഹാലുസിനേഷൻ, ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ, ഇതൊക്കെയാണ് അൽഷിമേഴ്സിന്റെ പ്രധാന ലക്ഷണങ്ങൾ. ഈ അൽഷിമേഴ്സിന്റെ കാരണങ്ങൾ എന്താണെന്നുള്ളതിനെ പറ്റി ഒന്ന് നോക്കാം. അൽഷിമേഴ്സിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ സെൽസിന്റെ ഡാമേജ് തന്നെയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ബ്രെയിനിനുണ്ടാവുന്ന ചെറിയ കെമിക്കൽ ഡിസ്ഫങ്ഷൻസ്, ഇതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള റീസൺ. മറ്റൊന്നാവട്ടെ നമ്മളുടെ ജനറ്റിക്കൽ ഇഷ്യൂസ്, നമ്മുടെ പേരൻസിനോ മറ്റുള്ളവർക്കോ ഇതുണ്ടെന്നുണ്ടെങ്കിൽ, അതോടൊപ്പം അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഡയബറ്റീസ്, പ്രത്യേകിച്ച് മെഡിക്കേഷൻസ് ഒന്നും എടുക്കാതിരിക്കുവാണെങ്കിൽ, ഹൈപ്പർ ടെൻഷനൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ പോവുകയാണെന്നുണ്ടെങ്കിലൊക്കെ അൽഷിമേഴ്സ് പെട്ടെന്ന് വരാനായിട്ട് കാരണമാക്കുന്നു. ആയുർവേദത്തിൽ ഇനി ഇതിന്റെ പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെ പറ്റി ഒന്ന് നോക്കാം. ആയുർവേദത്തിൽ അൽഷിമേഴ്സിന് വേണ്ടി ഒട്ടനവധി ചികിത്സകളുണ്ട്. അതിലൊന്നാണ് രസായന ചികിത്സ. രസായന ചികിത്സ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ബോഡിയെ റെജുവിനേറ്റ് ചെയ്യാനായിട്ടുള്ള, ജരാനരകളെ പ്രിവെന്റ് ചെയ്യാനായിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ്. ഇതിന് യുക്തമായിട്ടുള്ള മെഡിസിൻസ്, അത് അതോടൊപ്പം തന്നെ യുക്തമായിട്ടുള്ള ട്രീറ്റ്മെന്റ്സ്, പഞ്ചകർമ്മ തെറാപ്പീസ് ഒക്കെ ചെയ്തിട്ട് നമ്മൾ ഇന്റേണൽ മെഡിസിൻസ് കൊടുക്കുവാണ്. ഇപ്പം അതിൽ രസായന ഡ്രഗ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ നെല്ലിക്ക, ശതാവരി, ഇതൊക്കെ തന്നെ നമ്മുടെ ബ്രെയിനിനെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ടുള്ള മെഡിസിൻസ് ആണ്. വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന മെഡിസിൻസ് ആണ് ബ്രഹ്മി, ശംഖുപുഷ്പം എന്നിവ. ഇതിനോടൊപ്പം തന്നെ നമുക്ക് പുറമേ ചെയ്യുന്ന ചികിത്സകൾ, അതായത് തലപൊതിച്ചിൽ, ശിരോധാര, തക്രധാര, മസാജ്, പിഴിച്ചിൽ, ഇതൊക്കെ തന്നെ ഇതിൻ്റെ കൂടെ ചെയ്യാവുന്ന ട്രീറ്റ്മെന്റ്സ് ആണ്. ട്രീറ്റ്മെന്റിനോടൊപ്പം തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒന്നാണ് life style modification. Life style മോഡിഫിക്കേഷനിൽ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ബി പി, ഹൈപ്പർ ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യാൻ നോക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് നല്ലൊരു ഫാമിലി സപ്പോർട്ട് ഈ ഒരു മറവിയുള്ളവർക്ക് നമ്മൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അൽഷിമേഴ്സ് പോലെയുള്ള അസുഖങ്ങളുടെ ആയുർവേദ ചികിത്സകളെ പറ്റി കൂടുതലായിട്ട് അറിയുന്നതിന് വേണ്ടിയിട്ട് ഒരു ഫ്രീ കൺസൾട്ടേഷൻ നമ്മൾ സൗകര്യപ്പെടുത്തുന്നുണ്ട്. അതിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്തേ.